അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിലൂടെ നാം പറയാൻ പോകുന്നത് ഒരുപാട് ആൾക്കാർ ചോദിച്ചു വരുന്ന ഒരു ചോദ്യമാണ്. ഒരു ധൈര്യം, മഹാധൈര്യം കിട്ടാൻ വേണ്ടി, ഊർജ സ്വലരാകാൻ വേണ്ടിയിട്ട്, അതുപോലെ മടി മാറി കിട്ടാൻ വേണ്ടിയിട്ട്, ഉണർവും ഉന്മേഷവും ഉണ്ടായി കിട്ടാൻ, തെറ്റുകളിലേക്ക് പോവാതിരിക്കാൻ, തെറ്റ് ചെയ്യാതിരിക്കാൻ, അതുപോലെ ഏറ്റവും നല്ല നിഷിദ്ധമായ വികാര ആസക്തികളിൽ നിന്ന് മനസ്സിനൊന്ന് മാറ്റി നിർത്താൻ, ദുശ്ചിന്തകളിൽ നിന്ന് മാറി നിൽക്കാൻ ഏറ്റവും നല്ല പരിഹാരം എന്താണെന്ന്. അപ്പൊ ആ പരിഹാരമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണുക. വേഗം അടുത്ത ഗ്രൂപ്പിലേക്ക് കൂട്ടുകുടുംബങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മടി കാണിക്കേണ്ട, ഒന്ന് 5 പൈസ കൊടുക്കണ്ടല്ലോ. അപ്പൊ തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് പിന്മാറാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചവർക്കും അല്ലാത്തവർക്കും വേണ്ടി പറയുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ സമയം ചെലവഴിക്കുന്ന ആളുകളാണ്. പലതരത്തിലുള്ള കാഴ്ചകൾ ഹറാമ് കണ്ണുകൾ കൊണ്ട് കാണണം, ചെവി കൊണ്ട് കേൾക്കണം, കൈകൊണ്ട് പിടിക്കണം, ഹൃദയം കൊണ്ട് ചിന്തിക്കണം, അതിനുവേണ്ടി നടന്നു പോകണം. ഇങ്ങനെ ഒരുപാട് തെറ്റുകളുടെ കൂമ്പാരങ്ങൾ ദിവസവും നമ്മൾ ഒരുപാട് ഏറ്റി നടക്കുന്ന ആളുകളാണ്. അപ്പൊ അതിൽ നിന്ന് പിന്മാറാനുള്ള ഒരു നല്ല ഒരു ടിപ്സിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ലോകത്ത് എവിടെ കടയിലും പോയാലും കായ കൊടുത്താൽ കിട്ടൂല. ഇത് നമ്മൾ കിട്ടേണ്ട സ്ഥലമുണ്ട്. അത് എവിടെയാണ് നമ്മൾ പറയാം. പരിശുദ്ധമായ ഖുർആനിൽ ഇതിന്റെ മരുന്നുണ്ട്. ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ പാപവിരക്തിക്കുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞുകൊണ്ടിട്ട് പറയുന്നതായിട്ട് കാണാം. പരിശുദ്ധമായ ഖുർആനിലെ ഭാഗമാണ് ആയത്തുൽ കുർസി എന്നുള്ളത്. ആയത്തുൽ കുർസി നമുക്കറിയാം, ഒരുപാട് ശ്രേഷ്ഠതയുള്ള മഹത്വമുള്ള വലിയ ഒരു നിധിയാണ് ആയത്തുൽ കുർസി എന്നുള്ളത്. അപ്പോൾ ഈ ആയത്തുൽ കുർസി ദിവസവും പാരായണം ചെയ്യുകയാണെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളിലൊക്കെ നമുക്ക് ഖൈറായ ഫതഹ് ഉണ്ടാവും. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു ഇത് നമുക്ക് കിട്ടും, മനസ്സ് നമുക്ക് കിട്ടും. പാപങ്ങൾ തെറ്റുകൾ ചെയ്യുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിക്കും നമുക്ക്. ആയത്തുൽ കുർസി ചുരുങ്ങിയത് 17 പ്രാവശ്യം ദിവസവും 17 തവണ പാരായണം ചെയ്തു വരികയാണെങ്കിൽ, പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെതായ ഓരോ നിയമങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ അർഷിൻ്റെ താഴെയുള്ള നിധിയിൽ നിന്നാണ് ആയത്തുൽ കുർസി അവതരിപ്പിച്ചെന്ന ഉത്തമ ബോധത്തോടു കൂടി പാപം ചെയ്യാതിരിക്കാനുള്ള മനസ്സ് ഉണ്ടാക്കിത്തരണേ റബ്ബേ, പാപങ്ങളിൽ നിന്ന് അകറ്റി നിർത്തേണമേ നാഥ എന്ന് നമ്മൾ ദുആ ചെയ്തുകൊണ്ട് നല്ല മനസ്സോടു കൂടി എല്ലാ ദിവസവും 17 തവണ രാത്രിയോ പകലോ നിങ്ങളുടെ സൗകര്യം എപ്പോഴാണ് വെച്ചാൽ ആ സമയത്ത് ദിവസവും 17 തവണ ഇതുപോലെ നിയ്യത്ത് വെച്ചുകൊണ്ട് പാപമോചങ്ങളിൽ നിന്ന് എനിക്കിനി ഫതഹ് നൽകണേ. അതായത് അപ്പൊ ഈ ഒരു നിയ്യത്തോട് കൂടി നമ്മൾ ചെയ്യുക, പാപം ചെയ്യാതിരിക്കാനുള്ള മനസ്സ് നൽകണേ റബ്ബേ എന്നുള്ള പ്രാർത്ഥന നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുക. അതുപോലെ അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴെയുള്ള നിധിയിൽ നിന്നാണ് ആയത്തുൽ കുർസി അവതരിപ്പിച്ചെന്ന ഉത്തമ ബോധ്യത്തോടെ നമുക്ക് ആ ഒരു നല്ല നിയ്യത്തോടു കൂടി പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള മനസ്സ് നൽകണേ എന്നുള്ള ഉത്തമ ബോധത്തോടു കൂടി നമ്മൾ ഇതിങ്ങനെ ചെയ്യുക. ഇങ്ങനെ ഓതി വന്നാൽ പാപവിരക്തിയും അതുപോലെ നിഷിദ്ധമായ നമുക്ക് തെറ്റുകൾ ഉണ്ടാക്കുന്ന വികാര വിചാരങ്ങൾ അതുപോലത്തെ ഹറാമായ ചിന്തകളെ തൊട്ടൊക്കെ കാത്തു രക്ഷിക്കാൻ ഈ ആയത്തുൽ കുർസി വളരെയധികം ഉപകരിക്കും. അതുപോലെ ഹസീനത്തുൽ അസ്റാർ എന്ന കിതാബില് സയ്യിദ് മുഹമ്മദ് ഹഖുൻ നാസ്ലി മഹാനവറുകൾ പറയുന്നതായിട്ട് കാണാം. പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ, മാറി നിൽക്കാൻ മഹാനവറുകൾ പറയുന്ന കാര്യങ്ങളും ഈ ആയത്തുൽ കുർസി തന്നെയാണ്. ഇപ്പം എല്ലാ ദിവസവും 17 തവണ ഈ ഒരു ആയത്തുൽ കുർസി നിങ്ങൾ ഓതുക, നിങ്ങളെ സൗകര്യം പോലെ. പകലാണെങ്കിൽ പകൽ, രാത്രിയാണെങ്കിൽ രാത്രി. കഴിയുമെങ്കിൽ ഈ 17 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഊതി, അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ച് ഒരു 17 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതി രാത്രി അപ്പോൾ സൗകര്യം പോലെ എപ്പോഴും നിങ്ങൾ ചെയ്തോളി. ഈ വെള്ളം കുടിക്കുക ഏറ്റവും നല്ലതാണ്, കുട്ടികളെ കൊണ്ട് കുടിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം ആയത്തുൽ കുർസി ഒരുപാട് ഇതുണ്ട്. അപ്പം നമ്മളെ മടി മാറിക്കിട്ടാൻ, ഉണർവും ഉന്മേഷവും ഉണ്ടായി കിട്ടാൻ, ഇങ്ങനെ മഹാധൈര്യശാലിയാവാൻ വേണ്ടി, അതുപോലെ ഊർജ സ്വലരാകാൻ വേണ്ടി ആയത്തുൽ കുർസി വലിയ നിധിയാണ്. ആ കുറഞ്ഞ ഭാഗമുള്ളൂ, എല്ലാവരും പഠിച്ചു വെക്കേണ്ട ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ നിസ്കാരത്തിന് ശേഷം നമ്മളൊക്കെ പതിവാക്കുന്നതാണ്. അപ്പം മാക്സിമം എല്ലാവരും ഇത് പഠിക്കാത്തവരുണ്ടെങ്കിൽ കാണാതെ പഠിക്കുക. ആയത്തുൽ കുർസി ഒരേ സമയമൊന്നും വേണ്ട, ഒരു 17 പ്രാവശ്യം നിങ്ങൾ സൗകര്യം പോലെ എപ്പോഴാണ് നിങ്ങൾ ഓതാൻ പറ്റുന്ന സമയത്ത് നിങ്ങൾ ഓതുക. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വലിയ ഒരു പരിഹാരമാണ്. മടി മാറിക്കിട്ടും, തെറ്റുകൾ മാറിക്കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു സമാധാനമാണ്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ വേഗം ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വേഗം അടുത്ത ഗ്രൂപ്പിൽ ഒന്ന് തട്ടി വിട്ടേക്കുക. നിങ്ങളെ അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കണ്ടുപോയാൽ പോലെ നിങ്ങളാകെ കണ്ടു എന്തൊക്കെ നിങ്ങളെ ഇത് നമുക്കറിയുമല്ലോ. അപ്പം നിങ്ങൾ അതിൻ്റെ കമൻറ്റുകളൊക്കെ ഇങ്ങനെ അനുഭവമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം അനുഭവമുള്ള ആൾക്കാരൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഉള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. ഹറാമായ ചിന്തകളെ തൊട്ട് പ്രവർത്തികളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നമ്മളുമായി ബന്ധപ്പെട്ട സർവ്വ ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ജീവിക്കുന്ന കാലം ഇസ്സത്തോടു കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തും ദീർഘായുസും നമുക്ക് നൽകുമാറാകട്ടെ. എല്ലാവിധ ആഫത്ത്, മുസീബത്ത്, ഇടങ്ങറുകളെ തൊട്ട് മനസ്സിലാലുണ്ടാകുന്ന കിബിർ, ഹസദ്, ഉജ്ബ്, റിയാ തുടങ്ങിയ തൊട്ട് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയം കാമിലായ ഈമാനോട് കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാം.